തെറ്റുകൾ ഉണ്ടാവും അബദ്ധങ്ങൾ വരും അയാളെ അങ്ങനെ തന്നെ നിങ്ങൾ സ്വീകരിക്കൂ എന്ന് പറഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കാം ഏ പിന്ന യൂസുഫ് നബിയുടെ ചരിത്രം നമുക്കൊക്കെ അറിയാലോ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തുണ്ടായ അനുഭവമൊക്കെ അറിയാലോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പിന്നെ കുറേ ജ്യേഷ്ഠന്മാരുണ്ടായിരുന്നു ആ ജ്യേഷ്ഠന്മാർക്ക് അദ്ദേഹത്തോട് ഒരു അസൂയ വരുന്നു അദ്ദേഹത്തെ ഒരു കിണറ്റിലേക്ക് കൊണ്ടുപോയി എറിയുന്നു വേറെ ആരൊക്കെയോ വന്ന് അദ്ദേഹത്തെ രക്ഷിച്ച് അദ്ദേഹം പിന്നെ വലിയ നിലയിലെത്തുകയാണ് അല്ലേ ജ്യേഷ്ഠന്മാർ അദ്ദേഹത്തെ കിണറ്റിൽ കൊണ്ടുപോയി എറിഞ്ഞത് എന്തിനായിരുന്നു ആരെങ്കിലും വന്ന് രക്ഷിക്കുന്നു വിചാരിച്ചിട്ടാണോ ആണോ കൊല്ലാനായിരുന്നു പക്ഷെ പഠിച്ചോൻ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി മലഞ്ചെരുവിലെ ചെറിയ ഒരു വീട്ടിൽ ജീവിച്ച യൂസുഫ് നബി ഈജിപ്തിലെ കൊട്ടാരത്തിലെത്തി അല്ലേ അല്ലേ ഈജിപ്തിലെ കൊട്ടാരത്തിൽ ജീവിച്ച മൂസാ നബി മലഞ്ചെരുവിലെ ചെറിയ ഒരു വീട്ടിലുമെത്തി നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടത് യൂസുഫ് നബി മലഞ്ചെരുവിലെ ഒരു ചെറിയ വീട്ടിൽ ജനിച്ച ആളാണ് അദ്ദേഹം എത്തുന്നത് എവിടെയാ ഈജിപ്തിലെ കൊട്ടാരത്തിലാണ് ഈജിപ്തിലെ കൊട്ടാരത്തിൽ ജനിച്ച ജീവി ജീവിച്ച ഒരാളുണ്ട് മൂസാ നബി അദ്ദേഹം അവസാനം എത്തുന്നത് എവിടെയാ മലഞ്ചെരുവിലെ ചെറിയ ഒരു ഒരു ഓവലപ്പുരയിലാണ് എത്തുന്നത് ഇതാണ് പഠിച്ചവൻ്റെ പ്ലാന് ഞാൻ പറഞ്ഞത് എന്തിനാണെന്നറിയോ യൂസുഫ് നബി പിന്നെ വലിയ ആളായി അദ്ദേഹം കല്യാണം കഴിച്ച് അദ്ദേഹത്തിന് ഒരു കുട്ടി കുട്ടിയുണ്ടായി ഒരാൺകുട്ടി ഉണ്ടായി ആ ആൺകുട്ടിക്ക് അദ്ദേഹം കൊടുത്ത അറിയോ യൂസുഫ് നബിയുടെ മകന് യൂസുഫ് നബി കൊടുത്ത പേര് കേട്ടിട്ടുണ്ടോ മനാസേഹ് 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 എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ ഏ സാരല്ല കോട്ടയെന്ന് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ സാരല്ല കോട്ടയം മനാസേഹ് എന്ന് പറഞ്ഞാൽ എല്ലാം മറക്കുക മറക്കുകയാണ് ഇതെന്തിനായിരിക്കും അങ്ങനെ ഒരു പേരിട്ടത് ഏ യൂസുഫ് നബി അദ്ദേഹത്തിന് ആറ്റുനൂറ്റൊരു കുട്ടിയെ കിട്ടിയപ്പോൾ ആ കുട്ടിക്ക് പേരാണ് എല്ലാം മറക്കുക അതെന്തിനൊരു കേട്ടെ ചിലപ്പോൾ ഈ കുട്ടി വലിയ കുട്ടിയാവുമ്പോൾ വലിയ ആളാവുമ്പോൾ ഈ കുട്ടിയുടെ അടുത്ത് ആളുകൾ വരും എന്നിട്ട് പറയും എടാ നിൻ്റെ മൂത്താപ്പന്മാരെയൊക്കെ നിനക്കറിയോ അവരാരാണെന്നറിയോ നിൻ്റെ വാപ്പയെ കൊല്ലാൻ നോക്കിയ ആളുകൾ നിൻ്റെ വാപ്പയെ അവർ കിണറ്റിൽ കൊണ്ടുപോയിട്ടതാ കൊല്ലാൻ വേണ്ടിയിട്ട് അവരോട് മിണ്ടാൻ പാടില്ല അവരോട് ബന്ധപ്പെടാൻ ബന്ധം പുലർത്താൻ പാടില്ല അവർ ആ മക്കളോട് പോലും സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ അവരോട് പകരം വീട്ടണം എന്നൊക്കെ ആരെങ്കിലും വന്ന് ഈ കുട്ടിയോട് എന്നെങ്കിലും പറഞ്ഞാൽ ആ കുട്ടി കൊടുക്കേണ്ട മറുപടിയാണ് വാപ്പ കൊടുത്ത പേര് എന്താ സാരല്ല കോട്ടെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട് അദ്ദേഹം പറഞ്ഞതാ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഒരു പെൺകുട്ടി അവൾ പറഞ്ഞത് അവളെ കല്യാണം കഴിഞ്ഞിട്ട് ഈ അമ്മായിമ്മയുടെ അടുത്തുനിന്ന് അമ്മായി അമ്മയാണ് അമ്മയുടെ അടുത്തുനിന്ന് അത്ര നല്ല ഓർമ്മകളൊന്നുമല്ല അമ്മ ചെറിയ കാര്യങ്ങൾക്ക് വല്ലാതെ വഴക്കിടും വാശി കാണിക്കും കുറ്റപ്പെടുത്തും അങ്ങനെയൊക്കെ അമ്മ ഇവിൾ പറയാ ഈ മരുമകൾ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളൊരു വീട്ടിലേക്ക് ചെന്നാൽ നല്ല ചെടിയൊക്കെ കണ്ടാൽ നമ്മൾ ഒരു കമ്പ് തരുമെന്ന് ചോദിക്കൂലേ അങ്ങനെ അവരൊരു കമ്പ് തന്നാൽ നമ്മുടെ വീട്ടിൽ വന്നിട്ട് കൊണ്ടുവന്ന് കുത്തില്ലേ എന്നിട്ട് അതിന് വെള്ളവും വളവൊക്കെ കൊടുക്കൂലേ അതിന് വളരാനും വേര് പിടിക്കാനുള്ള ഒരു സമയം കൊടുക്കൂലേ അല്ലേ ഇതാണ് മരുമകൾ വീട്ടിൽ വളർന്ന ഒരു മരവും അയൽപ്പക്കത്ത് നിന്ന് കൊണ്ടുവന്ന് കുത്തിയ ചെടിയും ഒരുപോലെ ആവില്ലല്ലോ വീട്ടിൽ വളർന്ന ഒരു മരം പോലെയല്ല അപ്പുറത്തു നിന്ന് കൊണ്ടുവന്ന് കുത്തിയ ചെടി അതിന് വേര് പിടിക്കണ്ടേ പക്ഷേ ഈ അമ്മയുടെ അടുത്ത് അങ്ങനെയുള്ള അനുഭവം ഒന്നും ഉണ്ടായില്ല അതാണ് അവൾ പറയുന്നത് അവൾ ഗർഭിണിയായിരിക്കണ സമയത്ത് പിന്നെ ഒരു ദിവസം അല്ലാതെ വേദന എടുത്ത് ആശുപത്രിയിലേക്ക് പോയി മരുന്നൊക്കെ കുടിച്ച് തിരിച്ചു വന്ന് അവളിങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി കുറേ കഴിഞ്ഞപ്പോഴാണ് ആരോ ഇങ്ങനെ തൊടുന്നത് പോലെ തോന്നിയത് ആരോ ഇങ്ങനെ തലോടുന്നത് പോൾ അവൾ മെല്ലെ കണ്ണ് തുറന്നു നോക്കിയപ്പോൾ അമ്മ അമ്മയാണ് ഇത്രയും കാലം സ്നേഹത്തോടെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ലാത്ത അമ്മ മരുമകളുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ തലോടിയിരിക്കുന്നു അത് അമ്മയാണെന്ന് അറിഞ്ഞപ്പോ അവൾ അങ്ങനെ തന്നെ കിടന്നു കിട്ടാൻ വേണ്ടിയിട്ട് അമ്മ മരിച്ചു അമ്മ മരിച്ച ദിവസമാണ് ഇവൾ പറയണേ അവൾ പറയാ അമ്മ എന്നെ കുറേ വേദനിപ്പിച്ചിട്ടൊക്കെ ഉണ്ട് എന്നെ കുറേ സങ്കടപ്പെടുത്തിയിട്ടുണ്ട് പക്ഷേ എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് ആ പാതിരാത്രിയിലെ തലോടൽ മാത്രമാണ് ബാക്കിയുള്ളതൊക്കെ മാഞ്ഞുപോയി ബാക്കിയുള്ളതൊക്കെ മാഞ്ഞു പോവുകയും ഒറ്റ പാതിരാത്രിയിലെ തലോടൽ മാത്രം ബാക്കിയാവുകയും ചെയ്യുന്ന അത്ഭുതമാണ് ഖുർആൻ പറഞ്ഞ മൂന്നാമത്തെ കാര്യം കാരുണ്യം ഒരു മനുഷ്യന് വേറൊരു മനുഷ്യൻ്റെ കൂടെ ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ കാരുണ്യമില്ലാത്ത ഇല്ലാത്ത കൂടെ ജീവിക്കാൻ കഴിയില്ല അത് ഭാര്യ ഭർത്താവുമായിട്ടല്ല ഒരു ഹോസ്റ്റലിൽ പോലും ജീവിക്കാൻ കഴിയില്ല ഒരു മുറിയിൽ അയാളുടെ കൂടെ ജീവിക്കാൻ പോലും കഴിയില്ല കാരുണ്യമില്ലാത്ത ഒരു മനുഷ്യൻ്റെ കൂടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ബ്രസീലിൽ ഒരു വലിയ എഴുത്തുകാരനുണ്ട് അദ്ദേഹത്തിൻ്റെ പേര് പാവ്ലോ കൊയിലോ എന്നാണ് പാവ്ലോ കൊയിലോ എപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ് അദ്ദേഹത്തിൻ്റെ ഒരു നോവലുണ്ട് ീർ എന്നാണ് നോവലിൻ്റെ പേര് അത് പത്രപ്രവർത്തകയാണ് അങ്ങനെ ഇവിടെ പോയതാണ് അഫ്ഗാനിസ്ഥാനിൽ പോയതാണ് പിന്നെ ആൾ വരുന്നില്ല അങ്ങനെ ഭാര്യയെ തെരഞ്ഞ് ഇയാൾ നടക്കുകയാണ് പല സ്ഥലങ്ങളിലൂടെ അങ്ങനെ നടന്ന് നടന്ന് കുറേ സ്ഥലങ്ങൾ കവരുകയാണ് കവർ കവർ ചെയ്യാണ് ഒരു സ്ഥലത്ത് എത്തുകയാണ് കസാക്കിസ്ഥാനിലോ മറ്റോ എത്തുക അവിടെ ഇരുന്നിട്ട് ഒരു ഡയറി എഴുതുന്നുണ്ട് ഭാര്യയെക്കുറിച്ച് ഓർത്തുകൊണ്ട് അയാൾ എഴുതുന്ന ഒരു ഡയറി ഉണ്ട് ആ ഡയറിയിൽ ഒരു ഇങ്ങനെയാണ് ഭാര്യയുടെ പേര് എസ്തർ എന്നാണ് യസ്തർ എൻ്റെ യസ്തർ നീ എവിടെ പോയാലും ഞാൻ നിന്നെ തിരഞ്ഞു വരും എനിക്ക് നിന്നെ വേണം നിന്നെ വിടാൻ പറ്റുമല്ലോ എനിക്ക് അതെന്തുണ്ടാന്നറിയോ ലോകത്ത് എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നീ ആയതുകൊണ്ടല്ല അതുകൊണ്ടല്ല ലോകത്ത് എന്നെ ഏറ്റവും നന്നായി മനസ്സിലാക്കിയത് നീ ആയതുകൊണ്ട് എനിക്കങ്ങനെ വേറൊരാളെ കിട്ടിയിട്ടില്ല എന്നെങ്ങനെ മനസ്സിലാക്കുന്ന വേറൊരാളെ എനിക്ക് കിട്ടിയിട്ടില്ല അതുകൊണ്ട് എനിക്ക് നിന്നെ വേണം എനിക്ക് നിന്നെ സ്നേഹമാണ് സ്നേഹം എന്ന് പറഞ്ഞാൽ പിരാന്ത് പിടിച്ച സ്നേഹമാണ് പക്ഷെ നിന്നേക്കാൾ എനിക്ക് സ്നേഹമുള്ള വേറെ ഒരാളുണ്ട് നിന്നേക്കാൾ എനിക്ക് സ്നേഹമുള്ള വേറെ ഒരാളുണ്ട് അതാരാണെന്നറിയോ നീ ഉള്ളപ്പോൾ മാത്രമുള്ള എന്നെ ആ എന്നെ ഞാൻ വേറെ ഒരാളുടെ കൂടെയും കണ്ടിട്ടില്ല നിന്റെ കൂടെ മാത്രമേ കണ്ടുള്ളൂ നീ ഉള്ളപ്പോൾ മാത്രമുള്ള ഒരു ഞാനുണ്ട് ആ എന്നെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട് ബന്ധങ്ങൾ ഈ ജീവിതത്തിന് കരുത്താണ് തരുന്നത് വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ട് അവിടെയുള്ള പുനരധിവാസ ക്യാമ്പിൽ കഴിയുന്ന ഓരോ മനുഷ്യനും നമ്മളോട് ഇങ്ങനെ തളർന്ന കണ്ണുകളോടെ പറയുന്നത് കൂടെയുള്ള മനുഷ്യൻ്റെ വിലയാണ് കൂടെയുള്ള മനുഷ്യൻ്റെ വിലയാണ് താങ്ക് യു